നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു എപ്പിസോഡാണ് ചെയ്യുന്നത്. അത് എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത്, ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ട്, പേര് ഗീതാ ജേക്കബ്. അവരുടെ പ്രവർത്തന മണ്ഡലം കർണാടകയിലാണെങ്കിലും ഇപ്പോൾ കേരളത്തിലും അത് വ്യാപിപ്പിച്ചിരിക്കുന്നു. ഈ ഗീതാ ജേക്കബ് ഒരുപാട് സൈക്കോളജിക്കൽ പ്രോബ്ലമുള്ള ആളുകളെയുമൊക്കെ കൗൺസിലിങ്ങും ഒക്കെ നടത്തി അവരെ നേരായ വഴിയിൽ നടത്തുന്നതിനും അവരെ കൗൺസിൽ ചെയ്ത് അവരുടെ ജീവിത രീതി തന്നെ മാറ്റിയെടുക്കുന്നതിനുമൊക്കെ അവരെ സഹായിക്കുന്ന ഒരാളാണ്. ഈ ഗീതാ ജേക്കബിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഈ അടുത്തൊരു സമയത്ത് ഞാൻ കണ്ടു. അത് കണ്ടപ്പോൾ അതൊന്ന് ഒരു എപ്പിസോഡായി ഒന്ന് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. അതായത് അച്ഛനും അമ്മയും മക്കളോടും മരുമക്കളോടും അവരുടെ പേരക്കിടാങ്ങളോടുമെല്ലാം എങ്ങനെയാണ് പെരുമാറേണ്ടത്, അവർക്ക് അവരോടുള്ള സ്നേഹം എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാകും ഭാവി എന്നൊക്കെയുള്ള ഒരു വിശകലനമാണ് ഗീതാ ജേക്കബ് നടത്തിയിരിക്കുന്നത്. മക്കളെ ജോലിക്കാരാക്കി വിവാഹിതരാക്കി ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ച മുതിർന്ന പൗരന്മാർ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ജീവിതത്തിന്റെ ബാക്കി ഭാഗം ആസ്വാദ്യവും സന്തോഷകരവുമായിരിക്കും. ഇത് ഒരു പൊതു അഭിപ്രായമാണ്. എല്ലാവരും ഇങ്ങനെയാണ് എന്നൊന്നും അർത്ഥമില്ല. ഒന്ന്, ജീവിതത്തിന്റെ അവസാന ഭാഗം മക്കളോടൊപ്പം ജീവിക്കാമെന്ന് മോഹിക്കരുത്, ചിന്തിക്കരുത്. നിങ്ങളുടെ സർവ സ്വാതന്ത്ര്യവും നഷ്ടപ്പെടും. രണ്ടാമതായി, നിങ്ങളുടെ പേരക്കിടാങ്ങളിൽ നിങ്ങൾക്ക് ഒരവകാശവുമില്ല എന്നുള്ള കാര്യം മറക്കരുത്. മക്കളെ വളർത്തുന്നതിൽ മകനോ മകൾക്കോ ഒരു ഉപദേശവും നൽകരുത്. നിങ്ങളുടെ ഉപദേശവും അനുഭവ സാക്ഷ്യങ്ങളും അവർ ഒരിക്കലും പരിഗണിക്കുക പോലുമില്ല. അകന്നിരിക്കുക. ബന്ധങ്ങൾ എപ്പോഴും മധുരമുള്ളതായിരിക്കും. എൻ്റെ കുട്ടികളെന്ന് ആവശ്യമില്ലാതെ വേവലാതിപ്പെടേണ്ട കാര്യമില്ല. അവർ ചിറക് വളർന്ന പറവകളായി എന്ന് തിരിച്ചറിഞ്ഞ് മനസമാധാനത്തോടെ ഇരിക്കുക. ആസ്തിയില്ലാത്തവനുള്ളതല്ല ഈ ലോകം. കയ്യിൽ കാശില്ലെങ്കിൽ മക്കളിൽ നിന്ന് സ്നേഹമോ ബഹുമാനമോ തീർച്ചയായും ലഭിക്കില്ല. സ്വന്തം സ്വത്തുക്കൾ നീക്കിയിരിപ്പ് മുതലായവ മരണം വരെ ഭാഗിച്ചു കൊടുക്കരുത്. മുഴുവൻ പങ്കുവച്ചാൽ അവസാനം നിങ്ങൾ പെരുവഴിയിലാകും. ജീവിതകാലം മുഴുവൻ അവരുടെ നന്മയ്ക്ക്, ഉയർച്ചയ്ക്ക് വേണ്ടി പല ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ടാവും. ആ കാര്യങ്ങൾ ആവർത്തിച്ചു പറയരുത്. നിങ്ങൾ നിങ്ങളുടെ കടമ ചെയ്തു, അത്ര തന്നെ. കൂട്ടുകുടുംബ വ്യവസ്ഥ മറന്നുപോയ ഒരു തലമുറയിലാണ് നാം ജീവിക്കുന്നതെന്ന് മറക്കരുത്. വേണ്ടി വന്നാൽ വർഷത്തിലൊരിക്കൽ പാരിതോഷികങ്ങളുമായി അവരെ കാണാൻ പോകൂ. ഒന്നോ രണ്ടോ ദിവസം സന്തോഷത്തോടെ താമസിക്കൂ. കൂടുതൽ കൂടെ നിൽക്കരുത്. മരുമക്കളുടെ മുന്നിൽ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യയെ കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. നിങ്ങളിൽ നിന്ന് മറ്റൊരാൾ ഒരാളെ കുറ്റപ്പെടുത്തി സംസാരിച്ചാൽ ഉടൻ പ്രതികരിക്കണം. മക്കളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള മരുന്നുകൾ, സോപ്പ്, ചീപ്പ് മുതലായ വ്യക്തിപരമായ ആവശ്യ സാധനങ്ങൾ തീർച്ചയായും കൊണ്ടുപോകണം. മക്കളുടെ ആഡംബര ജീവിതത്തെ വിമർശിക്കരുത്. സമ്പാദ്യം കരുതി വെക്കണമെന്ന് ഉപദേശി അപമാനിതരാകരുത്. അവരുടെ ജീവിതം നിങ്ങളുടെ ജീവിതത്തെ പോലെ ദുരിതപൂർണമല്ല. അവരുടേത് ആധുനിക കോർപ്പറേറ്റ് ജീവിതമാണ്. നിങ്ങൾ 1000 രൂപയെ വളരെ വലുതായി കണ്ടു. അവർ ലക്ഷങ്ങളുമായി നിത്യം ഇടപഴകുന്നവർ. അധികം സ്നേഹം, ആഗ്രഹം മനസ്സിൽ സൂക്ഷിക്കുന്നതും മോശമാണ്. അവരുടെ മക്കളെ എങ്ങനെ വളർത്തണം എന്ന് അവർക്കറിയാം. അവരെ ഒരിക്കലും ഉപദേശിക്കരുത്. പത്താമതായി, നിങ്ങളെക്കാളും അറിവിലും ബുദ്ധിയിലും അവർ മികച്ചവരാണെന്ന കാര്യം മനസ്സിലാക്കുക. എത്ര അറിവുണ്ടെങ്കിലും അനുഭവമുണ്ടെങ്കിലും സ്വയം വിഡ്ഢിയാണെന്ന് നടിച്ചോളൂ. എങ്കിലേ സംതൃപ്തമായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അധികം ഉപദേശിക്കുന്നത് ഇന്നത്തെ തലമുറയ്ക്ക് ഇഷ്ടമല്ല. ഉന്നത വിദ്യാഭ്യാസമുണ്ടെങ്കിലും ഉന്നത പദവിയിൽ നിന്ന് വിരമിച്ചതാണെങ്കിലും അവർക്ക് മുന്നിൽ നിങ്ങൾ വെറും ചോദ്യചിഹ്നങ്ങൾ, തലയാട്ടുന്ന പാവകൾ മാത്രം. ജീവിതത്തിന്റെ സായാഹ്നം സന്തോഷകരമാക്കാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താനാവുമെങ്കിൽ ഉപയോഗപ്പെടുത്തുക. ഇല്ലെങ്കിൽ ഇതിന് വിയോജിപ്പുള്ള ഒരുപാട് പേരുണ്ടാകും, യോജിപ്പുള്ള ആളുകളും ഉണ്ടാകും. അതെന്തൊക്കെയായിരുന്നാലും ശരി, ഒരു പൊതു തത്വം അല്ലെങ്കിൽ ഒരു പൊതു കാര്യം ഡോക്ടർ ഗീത പറഞ്ഞു വെച്ചുവേ എന്നുള്ളൂ. അതുതന്നെയാണ് ഞാനും പറയുന്നത്.